എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. T20 world കപ്പിന്റെ സെമി ഫൈനൽ ഉറപ്പിക്കുന്ന ആദ്യ ടീമായി നിലവിലെ ചാമ്പ്യന്മാർ. ഗ്രൂപ്പ് 2-ലെ അവസാന ലീഗ് മാച്ചിൽ USA 10 വിക്കറ്റിന് തകർത്താണ് നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള ജോസ് ബട്ട്ലറുടെ ഇംഗ്ലണ്ട് സെമി ഫൈനൽ ബർത്ത് ഉറപ്പിച്ചിട്ടുള്ളത്. ലീഗ് സ്റ്റേജിൽ ഓസ്ട്രേലിയയുടെ വിജയം കാരണം സൂപ്പർ 8 ഉറപ്പിച്ച ഇംഗ്ലണ്ട് പക്ഷേ സൂപ്പർ 8-ൽ മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അവസാന ലീഗ് സ്റ്റേജ് പോരാട്ടത്തെ, ക്ഷമിക്കണം, സൂപ്പർ 8 മാച്ചിൽ USAക്കെതിരെ 10 വിക്കറ്റിന് 62 പന്തുകൾ ശേഷിക്കെ വിജയിച്ചതോടുകൂടിയാണ് ഇംഗ്ലണ്ട് സെമി ഫൈനൽ ഉറപ്പിക്കുന്ന ആദ്യ ടീമായി മാറിയിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത USA 18.5 ഓവറിൽ 115 റൺസിന് പുറത്തായപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 9.4 ഓവറിൽ 62 പന്തുകൾ ശേഷിക്കെ ഇംഗ്ലണ്ട് വിജയിക്കുകയായിരുന്നു. പ്ലെയർ ഓഫ് the match ഇംഗ്ലണ്ടിന്റെ ആദിൽ റഷീദാണ്. 4 ഓവറിൽ 13 റൺസ് മാത്രം വഴങ്ങി 2 വിക്കറ്റാണ് റാഷിദ് നേടിയത്. USAയുടെ ബാറ്റിംഗ് സ്കോർ കാർഡിലേക്ക് വരുവാണെങ്കിൽ നിതീഷ് കുമാർ 30, കോറി ആൻഡേഴ്സൺ 29, ഹർമീത് സിംഗ് 21. ഇംഗ്ലണ്ടിന് വേണ്ടി ക്രിസ് ജോർഡാൻ 10 റൺസ് മാത്രം വഴങ്ങി 4 വിക്കറ്റ് നേടിയപ്പോൾ ആദിൽ റഷീദ്, സാം കറൺ എന്നിവർ 2 വിക്കറ്റ് വീതവും നേടിയിട്ടുണ്ട്. മറുപടി ബാറ്റിങ്ങിൽ വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെയാണ് ഇംഗ്ലണ്ട് ചേസ് പൂർത്തിയാക്കിയത്. ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ 38 പന്തിൽ 83 റൺസും ഫിൽ സോൾട്ട് 21 പന്തിൽ 25 റൺസും നേടി പുറത്താകാതെ നിന്നു. സോ അങ്ങനെ സൂപ്പർ 8-ലെ അവസാന ലീഗ് മാച്ചിൽ USA തകർത്തതോടെ ഗ്രൂപ്പ് 2-ലെ ചാമ്പ്യന്മാരെ അങ്ങനെ ഇംഗ്ലണ്ട് സെമി ഫൈനൽ ഉറപ്പിച്ചിരിക്കുകയാണ്. സോ സൗത്ത് ആഫ്രിക്ക വെസ്റ്റ് ഇൻഡീസ് പോരാട്ടത്തിലെ, അതായത് ഗ്രൂപ്പ് 2-ലെ അവസാന സൂപ്പർ 8 മാച്ചായിട്ടുള്ള സൗത്ത് ആഫ്രിക്ക വെസ്റ്റ് ഇൻഡീസ് പോരാട്ടത്തിലെ വിജയികളായിരിക്കും ഗ്രൂപ്പ് 2-വിൽ നിന്നും രണ്ടാം സെമി ഫൈനൽ ടീമായി കയറാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.